മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 25-ാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭതഃ സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദദ്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫുർജ ധവളോഗ്രരോമ വികസദ്വർഷ്മാ സമാജൃംഭഥാ. അവതാരം പറയാണ്, നരസിംഹാവതാരാണ് ഈ ശ്ലോകത്തിൽ പറയണത്. പൂർവശ്ലോകത്തിൽ പറഞ്ഞത് എവിടെ സ്തംഭം എവിടെ എവിടെ എന്ന് ചോദിച്ചിട്ട് ആ സ്തംഭത്തിന് തൂണിൽ ഇടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അതിഘോരമായിട്ടുള്ള ഒരു ശബ്ദം ഉണ്ടായി എന്ന് പറഞ്ഞു. ആ ശബ്ദം കേട്ടിട്ട് ഹിരണ്യകശിപുവിന് വല്ലാത്ത പരിഭ്രമം ഉണ്ടായി എന്നും പറഞ്ഞു. ഇനി ആ ശബ്ദത്തോടുകൂടി അവതരിച്ചതായിട്ടുള്ള ഭഗവാനെയാണ് രണ്ട് ശ്ലോകങ്ങളിലായിട്ടാണ് വർണ്ണിക്കുന്നത്. ആദ്യത്തെ ശ്ലോകം പറയാം. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി. അവിടെയൊക്കെ സതിസപ്തമിയാണ് പ്രയോഗം. ഈ സതിസപ്തമിയൊക്കെ അത് ആ സമയം കുറിക്കുന്നതിന് ഉപയോഗിക്കുന്നത്. ആ സമയത്ത്, ഏത് സമയത്ത്? ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി. ദൈത്യൻ ദിക്ഷു ദിക്കുകളിൽ, എല്ലാ ദിക്കിലേക്കും നാല് ഭാഗത്തേക്കും വിസൃഷ്ടചക്ഷുഷി കണ്ണിങ്ങനെ അയച്ചു, വിശിഷ്ടമായ ചക്ഷുസോടുകൂടിയവനായി തീർന്നു. അതായത് കണ്ണ് നാല് ഭാഗത്തേക്കും അയച്ചു എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കിലും നോക്കി. ശബ്ദം കേട്ടപ്പോൾ എവിടുന്നാണ് ഈ ശബ്ദം വരണത് എന്നുള്ള നിലയിൽ നാല് ഭാഗത്തേക്കും ദിക്ഷു എല്ലാ ദിക്കിലേക്കും നോക്കി എന്നാണ് പറയണത്. ദൈത്യേ ദിക്ഷു വിശിഷ്ടചക്ഷു, ദിക്കുകളിലൊക്കെ വിശിഷ്ടമായ കണ്ണുകളോട് കൂടിയവനായപ്പോൾ കണ്ണുകൾ എല്ലാ ദിക്കിലേക്കും അയച്ച സമയത്ത് എങ്ങനെയുള്ളതായിട്ടുള്ള ദൈത്യന്റെ വിശേഷമാണ് മഹാസംരംഭിണി. മഹാസംരംഭത്തോടു കൂടിയിട്ട് ആ ശബ്ദം കേട്ടപ്പോ ആരവിടെ എന്ത് ശബ്ദമാണ് കേൾക്കണത് എന്നുള്ള നിലയിൽ അതീവ ക്രുദ്ധനായിട്ട് സംരംഭത്തോടു കൂടി, അതായത് കോപത്തോടുകൂടി, മഹാസംരംഭിണി അതിക്രോധത്തോടു കൂടി, അതീവ ക്രോധത്തോടു കൂടി കോപത്തോടു കൂടിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ശബ്ദിക്കാൻ ആരാണ്ടായത്, എന്താ ഈ ശബ്ദം കേൾക്കണത് എന്നുള്ളതായിട്ടുള്ള നിലയിൽ എല്ലാ ദിക്കിലേക്കും നോക്കി എവിടുന്നാ ശബ്ദം കേൾക്കണത് എന്ന്. മഹാസംരംഭിണി ആ സമയത്ത് സ്തംഭതഃ, ആ തൂണിൽ നിന്ന് സ്തംഭതഃ സംഭൂതം ന മൃഗാത്മകം ന വപുസ്തേ വിഭോ. സംഭൂതം ഉണ്ടായി, ആ തൂണിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. സ്തംഭതഃ തൂണിൽ നിന്ന് സംഭൂതം ഉണ്ടായി. ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. വിഭോ അല്ലയോ സർവവ്യാപിയായിട്ടുള്ള ഭഗവൻ, വിഭുവാണ്, എല്ലാ ദിക്കിലും ഉണ്ട്. അപ്പോ ഈ തൂണിൽ നിന്ന്, ആ തൂണിൽ ഇടിച്ചപ്പോ സമയത്ത് ആ തൂണിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് വന്നു എന്നാണ്. അവിടെയുണ്ട് ഭഗവാൻ എന്നുള്ളതാണ്. അപ്പൊ ആ തൂണിൽ നിന്ന് അങ്ങോട്ട് സംഭൂതം ഉണ്ടായി. എങ്ങനെ? തേ വപുഹു, അങ്ങയുടെ ശരീരം, അങ്ങയുടെ ശരീരം ആ തൂണിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് വന്നു എന്നാണ്. തേ വപുഹു, അങ്ങയുടെ ശരീരം എങ്ങനെയുള്ളതാണ്? ന മൃഗാത്മകം ന മനുജാകാരം. മൃഗാത്മകമല്ല മനുജാകാരവുമല്ല. മൃഗാത്മകം മൃഗത്തിനെ പോലെ ഉള്ള രൂപത്തോടു കൂടിയതല്ല, സിംഹരൂപമല്ല, മുഴുവനും സിംഹരൂപമല്ല. ന നരാത്മകം ന മനുജാകാരം, മനുജന്റെ രൂപമല്ല, മനുഷ്യന്റെ രൂപമല്ല, സിംഹത്തിന്റെ രൂപവും അല്ല. അതായത് കഴുത്തുവരെ മനുഷ്യന്റെ രൂപവും അതിനുപരി സിംഹത്തിന്റെ രൂപവുമായിട്ടുള്ള രൂപത്തോടുകൂടി അങ്ങനെയുള്ളതായ അങ്ങയുടെ ശരീരം ആ തൂണിൽ നിന്ന് സ്തംഭതഃ സംഭൂതം, ആ സ്തംഭത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നാണ്. അതിൽ നിന്നുണ്ടായി, അതിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. ആ സ്തംഭത്തിൽ നിന്ന് അങ്ങയുടെ രൂപം പ്രത്യക്ഷപ്പെട്ടു. എങ്ങനെയുള്ള രൂപം? ന മൃഗാത്മകം ന മനുജാകാരം, മൃഗാത്മകവും മനുജാകാരവുമല്ലാത്ത, മൃഗസ്വരൂപവുമല്ല മനുജസ്വരൂപവുമല്ല. മൃഗം എന്നുള്ളത് സാധാരണ മൃഗങ്ങളുടെ അർത്ഥത്തിലേ അവിടെ പ്രയോഗിച്ചിട്ടുള്ളൂ. അതായത് ഇവിടെ സിംഹം അല്ല, സിംഹരൂപമല്ല, എന്നാൽ മനുഷ്യരൂപവുമല്ലാത്തതായ ഒരു അങ്ങയുടെ ശരീരം, നൃസിംഹാകൃതിയിലുള്ളതായ അങ്ങയുടെ ശരീരം സംഭൂതം പ്രത്യക്ഷമായി എന്നായി. അപ്പോൾ അങ്ങനെ ആ രൂപം അങ്ങോട്ട് പുറത്തേക്ക് വന്നപ്പോൾ അത്ഭുതമായി, അത്ഭുതവും ഭയവും ഒക്കെ ഉണ്ടായി ഹിരണ്യകശിപുവിന് എന്നാണ്. അപ്പൊ മുമ്പ് കണ്ടിട്ടില്ലാത്തതായിട്ടുള്ളൊരു രൂപം, കേട്ടിട്ടില്ലാത്തതായിട്ടുള്ള ശബ്ദമാണ് നേരത്തെ വന്നത്. ഇപ്പൊ കണ്ടിട്ടില്ലാത്തതായിട്ടുള്ളൊരു രൂപം ഇതാ പുറത്തേക്ക് വന്നിരിക്കുന്നു. കിം കിം ഭീഷണം ഏതത് അത്ഭുതം. കിം കിം എന്താണിത്, എന്ത് രൂപമാണിത്? ഭീഷണം ഏതത് അത്ഭുതം, ഇത് ഈ ഏതത് ഇത് ഭീഷണമാണ്, അതിഭയങ്കരമായിട്ടുള്ളൊരു രൂപമാണ്, അത്ഭുതവുമാണ്. അതായത് ഇങ്ങനെ ഒരു രൂപം മൃഗാത്മകവും മനുഷ്യാകാരവുമല്ലാത്തതായിട്ടുള്ള ഒരു രൂപം, അത് വളരെ അത്ഭുതമായിരിക്കണു. ഇങ്ങനെ ഒരു രൂപം കണ്ടിട്ടില്ലാത്തതാണ് മുമ്പേ. അപ്പം അത്ഭുതമായിട്ടുള്ള ഈ ഭീഷണമായിട്ടുള്ള രൂപം എന്താണ്? കിം കിം ഏതത് അത്ഭുതമിതി, കിം കിം ഭീഷണമേതത് അത്ഭുതം ഇതി ഇതി എന്നിങ്ങനെ വിഭ്രാന്ത വിഭ്രാന്തചിത്തേ അസുരേ, അസുരേ വിഭ്രാന്തചിത്തേ, അസുരൻ വിഭ്രാന്തചിത്തനായപ്പോൾ പരിഭ്രമിച്ച മനസ്സോടുകൂടിയ, വിഭ്രാന്തമായ പരിഭ്രമിച്ചതായിട്ടുള്ള ഭയന്നു വിറച്ചതായിട്ടുള്ള ചിത്തത്തോടുകൂടി മനസ്സോടുകൂടി അത്ഭുതവും പരിഭ്രമവും ഒക്കെ ഉണ്ടായി ഒന്നിച്ച് എന്നാണ് ആരൊക്കെ? അസുരന്. ഈ അസുരന് ദൈത്യന് വിഭ്രാന്തമായ ചിത്തത്തോടു കൂടിയവനായി തീർന്നപ്പോൾ വിഭ്രാന്തചിത്തേ അസുരേ, ആ സമയത്ത് വിസ്ഫുർജ ധവളോഗ്രരോമ വികസത്വർഷ്മാ സമാജൃംഭധാഹ, അങ്ങ് സമാജൃംഭധാഹ അങ്ങോട്ടൊക്കെ വലുതായി വളർന്ന് ആ തൂണിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അത്രയും രൂപമുള്ളൂ വെച്ചാലും അതങ്ങോട്ട് വലുതായി. സമാജൃംഭധാഹ അത് വർദ്ധിച്ചു, ആ രൂപം അങ്ങോട്ട് വലുതായി എന്നാണ്. എങ്ങനെ? വിസ്ഫൂർജ ധവളോഗ്ര രോമ വികസത്വർഷ്മാ, വികസത്വർഷ്മാ വികസിച്ചതായ ശരീര, വർഷ്മം ശരീരം, വികസദ്വർഷ്മ വികസിച്ചതായ ശരീരത്തോടു കൂടിയവനായിട്ട്, അതായത് ശരീരത്തിന്റെ സ്വതയുള്ളതായിട്ടുള്ള രൂപത്തിനേക്കാൾ വലിയ രൂപമായി എന്നാണ് പറയുന്നത്. വികസദ്വർഷ്മ വികസിക്കുന്നതായ വർദ്ധിച്ചതായ ശരീരത്തോടു കൂടി അങ്ങ് വർദ്ധിച്ചു, അങ്ങ് വലുതായി. വിസ്ഫൂർജ ധവള ഉഗ്രരോമ വികസദ്വർഷ്മ, എങ്ങനെയാണ് ഈ ശരീരത്തിന് ഒന്നും കൂടിയും വലുപ്പം വന്നത് എന്നുള്ള പറയാണ്. വിസ്ഫൂർജത്, വിസ്ഫൂർജത് എന്ന് വെച്ചാൽ പുറത്തേക്ക് എഴുന്നു നിൽക്കുന്നതായിട്ടുള്ള സ്ഫുരണം എന്ന് പറയുമ്പോൾ പുറത്തേക്ക് അങ്ങോട്ട് എഴുന്ന് ഇതാവുകയാണ്. ആ എഴുന്നു നിൽക്കുന്നതായിട്ടുള്ള വിസ്ഫൂർജത്തായിരിക്കുന്ന എഴുന്നു നിൽക്കുന്നതായിട്ടുള്ള വിസ്ഫൂർജ ധവളം വെളുത്ത, ധവളം വെളുത്തത്, വിസ്ഫൂർജത് എഴുന്നു നിൽക്കുന്ന ധവള രൂപമായിട്ടുള്ള വെളുത്തതായിട്ടുള്ള ഉഗ്രരോമം, ഉഗ്രങ്ങളായിട്ടുള്ള രോമങ്ങൾ. ആ രോമങ്ങൾക്ക് ഇന്ന കട്ടിയുണ്ടെന്നാ പറയണത്. ഈ മുള്ളംപന്നിയുടെയൊക്കെ രോമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുള്ളാണല്ലോ അത്. അതുമാതിരി ഈ സിംഹത്തിന്റെ രോമങ്ങളങ്ങോട്ട് പുറത്തേക്ക് എഴുന്നു നിന്നപ്പോ അതിനൊക്കെ അതിശക്തങ്ങളായിട്ടുള്ള ഘോരങ്ങളായിട്ടുള്ള ആ രോമങ്ങൾ, ഉഗ്രരോമം, ഉഗ്രങ്ങളായിട്ടുള്ള രോമങ്ങൾ, ആ രോമങ്ങളൊക്കെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. ശക്തി പ്രത്യക്ഷപ്പെടുമ്പോഴതായിട്ടുള്ള ശക്തി, രോമം ഒടിഞ്ഞു തൂങ്ങിക്കൊണ്ടൊന്നുമല്ല, അത് ഒക്കെ എഴുന്നു നിൽക്കുകയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള രോമങ്ങളെ കൊണ്ട് നാല് ഭാഗത്തും രോമങ്ങൾ എഴുന്നു നിൽക്കുമ്പോൾ എങ്ങനെയാണ് അവിടെ വലിപ്പം, ശരീരത്തിന് ഉള്ളതായിട്ടുള്ള വലിപ്പത്തിനെക്കാട്ടിലും കൂടുതൽ വലിപ്പം ഉണ്ടാവും അല്ലേ? ആ രോമങ്ങളുടെ വലിപ്പം കൂടി പുറത്തുണ്ടാവുമല്ലോ. അങ്ങനെ വിസ്ഫൂർജ ധവള ഉഗ്രരോമം, വിസ്ഫൂർജത്തായിരിക്കുന്ന എഴുന്നു നിൽക്കുന്ന ധവളങ്ങളായ വെളുത്ത ഉഗ്രങ്ങളായ രോമങ്ങൾ, ധവളങ്ങളും ഉഗ്രങ്ങളുമായിരിക്കുന്ന രോമങ്ങളെ കൊണ്ട് വികസത് വർഷ്മ, വികസിച്ചതായ വർദ്ധിച്ചതായ വർഷ്മത്തോടുകൂടിയ ശരീരത്തോടുകൂടി സമാജൃംഭധാഹ, അങ്ങ് സമാജൃംഭധാഹ അങ്ങ് വളർന്നു, വളരാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അങ്ങോട്ട് വലുതാവാൻ തുടങ്ങി. അത് ആ തൂണിൽ നിന്ന് പുറത്ത് വന്നിട്ട് അങ്ങോട്ട് വലുതായി എന്ന് പറയാണ്.
ആ നരസിംഹാകൃതിയിലുള്ളതായ അങ്ങയുടെ രൂപം വലുതായി കണ്ടു. ആ അത്ഭുതത്തോടുകൂടി ഈ എന്താണ് എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഇതങ്ങട് ഈ രൂപം അങ്ങട് വലുതായി, അങ്ങയുടെ രൂപം അങ്ങട് വലുതായി എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തില്. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭതഃ സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദത്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫുർജദ്ധവളോഗ്രരോമ വികസത്പഷ്മാ സമാജൃംഭധാഃ.
കൃഷ്ണാർപ്പണം. മലയാള പരിഭാഷ. ക്രുദ്ധൻ കണ്ണുമുരുട്ടി ദിക്കു മുഴുവൻ നോക്കുമ്പോഴാ തൂണതിൽ നിന്നും വന്നൊരു ജന്തുവോ നരനുമങ്ങല്ലാത്ത സത്വം ഭവാൻ. എന്തെന്തദ്ഭുതമാണു ഭീകരമിതെന്നാകെ പരിഭ്രാന്തനാം ദൈത്യൻ കാൺകെ ഭവാൻ വളർന്നു വലുതായി വെൺകൂർത്തരോമാവൃതൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.